ഹലോ, ഞാനിന്നിവിടെ വന്നിട്ടുള്ളത് ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാട്ടോ, പൈനാപ്പിൾ കിച്ചടി. അപ്പം നമുക്ക് റെസിപ്പിയിലോട്ട് പോവാട്ടോ. ഇവിടെ ഞാനൊരു വലിയ പൈനാപ്പിൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ പൈനാപ്പിൾ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കേ. പിന്നെ നമ്മളെടുക്കുന്നത് 3 വലിയ മുളകും വറ്റൽ മുളകും ഒരു സ്പൂൺ നല്ല ജീരകവും ലേശം കറിവേപ്പിലയും 4 പച്ചമുളക് ചതച്ചതും ഒരു ഇഞ്ചി ചതച്ചതും കേട്ടോ. അങ്ങനെ നമ്മുടെ പൈനാപ്പിൾ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലോട്ട് പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണേ. പിന്നെ നമ്മൾ ചേർക്കുന്നത് 3.5 കയ്യിൽ പഞ്ചസാര കേട്ടോ. ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മളിത് ഡയറക്റ്റ് വേവിക്കാൻ വേണ്ടി പോവാട്ടോ. ഇതിൽ വെള്ളമോ കാര്യമൊന്നും നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നില്ല. നമ്മൾ നേരെ അടുപ്പിലോട്ട് വെക്കുക കേട്ടോ. ലേശം നേരം കഴിയുമ്പോൾ നമ്മുടെ പൈനാപ്പിളിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങും കേട്ടോ. പിന്നെ നമ്മുടെ പഞ്ചസാര മെൽട്ടാകുകയും ചെയ്യും. ഇതൊരു ഹാഫ് വേവ് ആകുന്ന ടൈമിൽ നമ്മൾ പച്ചമുളകും ചതച്ച ഇഞ്ചിയും ഒക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ലപോലെ മിക്സ് ആക്കുക. വീണ്ടും നല്ലപോലെ ഒന്ന് വേകട്ടെ കേട്ടോ. അങ്ങനെ ഏകദേശം നല്ല പോലെ തന്നെ വെന്തിട്ടുണ്ട്. എന്നാലും ഞാനിവിടെ ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് നമ്മുടെ പൈനാപ്പിൾ വെന്ത് ഉടയണം, അതാണ് ഇതിൻ്റെ ഒരു പരിവെന്ന് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിൽ വെള്ളം ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ പൈനാപ്പിൾ വെന്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ 1.5 പാക്കറ്റ് തൈരാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതായത് ഒരു വലിയ പൈനാപ്പിൾ എടുക്കുകയാണെങ്കിൽ നമ്മൾ ഇതിലോട്ട് ചേർക്കേണ്ടത് 1.5 പാക്കറ്റ് തൈരാട്ടോ. എന്നിട്ട് നല്ലപോലെ മിക്സ് ആക്കാം. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ ഈ തൈരിൽ കിടന്നുകാണ്ട് ഈ പൈനാപ്പിൾ വറ്റി വരണം. അപ്പം നമ്മൾ തീയൊന്ന് സിമ്മിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. പിന്നെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, നമ്മൾ അടി കട്ടില്ല പാത്രം എടുക്കുക. പിന്നെ അടി പിടിക്കാതെ നോക്കുക. അടി പിടിച്ചാൽ ഇതിൻ്റെ ടേസ്റ്റ് മാറും. ഇനി നമ്മളെ പൈനാപ്പിൾ ഈ തൈരിൽ നല്ല പോലെ ഒന്ന് വറ്റി വരട്ടെ കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. നമ്മൾ ആ ടൈമിൽ എണ്ണ ചൂടായിട്ടുണ്ട്. ചൂടായ എണ്ണയിലോട്ട് നമ്മൾ കടുക് ഇട്ട് കൊടുക്കുക കേട്ടോ. കടുക് നല്ല വണ്ണം പൊട്ടിക്കോട്ടെ. മറ്റേത് ആ കടുക് പൊട്ടുന്നതിന് മുമ്പിൽ നമ്മൾ ബാക്കിയുള്ള ഐറ്റംസൊക്കെ ചേർക്കുകയാണെങ്കിൽ ഒരു കയ്പ്പായിരിക്കും. അപ്പം നമ്മുടെ കടുക് നല്ല വണ്ണം പൊട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നല്ല ജീരകം ഒരു സ്പൂണും അതുപോലെ തന്നെ വറ്റൽ മുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒന്ന് മൂത്ത് വരട്ടെ. അപ്പോഴേക്കും നമ്മുടെ തൈരും പൈനാപ്പിളും ഉണ്ടല്ലോ, അത് നമ്മൾ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് ശ്രദ്ധ വിടരുതേ. ഒരുവിധം ഇത് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ നമ്മുടെ പൈനാപ്പിൾ വെന്ത് ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇപ്പോഴും തീ കൂട്ടിയിട്ടിട്ടൊന്നുമില്ല, ആ സിമ്മിൽ തന്നെ കേട്ടോ കിടക്കുന്നത്. ഇനി അടുത്ത പരിപാടി, നമ്മുടെ ഈ പൊട്ടിച്ചെടുത്ത വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ ഈ പൈനാപ്പിളിലോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ നല്ല പോലെ മിക്സ് ആക്കുകയാണ്.
ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് വെച്ചാൽ എരിവും പുളിയും മധുരവും എല്ലാം പാടെ കേട്ടോ. അതായത് ആ തൈരിൻ്റെ ടേസ്റ്റും ആ പൈനാപ്പിളും നമ്മുടെ ഇഞ്ചി എല്ലാത്തിൻ്റെ ടേസ്റ്റും കൂടി കൂടിയതാട്ടോ. നമ്മുടെ ശർക്കര പുളിഞ്ചിയൊക്കെ ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഈ ഒരു ഐറ്റം ഇഷ്ടപ്പെടും നമ്മുടെ പൈനാപ്പിൾ കിച്ചടി. പിന്നെ കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. പക്ഷേ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ഒരു ഐറ്റം ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നത് എൻ്റെ സൽക്കാരത്തിനാണ്. എൻ്റെ അമ്മായി പറഞ്ഞ റെസിപ്പി കേട്ടോ അത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ നമ്മുടെ പൈനാപ്പിൾ കിച്ചടി റെഡിയായി തുടങ്ങി കേട്ടോ. ഞാനിപ്പോഴും തീയൊന്നും ഓഫാക്കിയിട്ടില്ല. ഞാൻ ഒന്നും കൂടി ആ പൈനാപ്പിളൊന്ന് ഉടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് നമുക്ക് എത്ര വേണമെങ്കിലും എടുത്ത് വെക്കാം. നമ്മൾ ഉണങ്ങിയ പാത്രത്തിൽ ചൂടേറിയതിന് ശേഷം നമ്മൾ പാത്രത്തിലോട്ട് ഇട്ട് വെക്കുക. എത്ര വേണമെങ്കിലും നിൽക്കും. നമ്മൾ നനഞ്ഞ കയ്യിലൊന്നും ഇട്ടെടുക്കരുത് കേട്ടോ, അപ്പോൾ സാധനം കേട് വരിക. അപ്പം അടിപൊളി ഐറ്റമാണ്. അങ്ങനെ ഞാനിവിടെ തീ ഓഫാക്കി കേട്ടോ. ഇനി നമ്മൾ ഇത് ചൂടാറി കഴിഞ്ഞാൽ തന്നെ ഇത് നല്ല പോലെ തിക്കാകും കേട്ടോ.
അങ്ങനെ നമ്മുടെ കിച്ചടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ഇത് ചൂടാറിയതിന് ശേഷം നമുക്കൊരു കുപ്പിയിലോട്ട് മാറ്റാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, എല്ലാവരും ട്രൈ ചെയ്യുക കേട്ടോ.